ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയന് കീഴിലുള്ള 21 കരയോഗങ്ങൾ അവരുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കട്ടപ്പന സബ് കോടതിയിൽ കൊടുത്തിരുന്ന രണ്ട് കേസുകളിൽ വിധി അനുകൂലമായ പശ്ചാത്തലത്തിൽ ബന്ധപ്പെട്ട കരയോഗ ഭാരവാഹികളുടെ യോഗം നടന്നു. ശ്രീ പത്മനാഭപുരം ധർമ്മപാഠശാലയിൽ ചേർന്ന യോഗത്തിൽ യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു.
ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയൻ ഭരണസമിതി പിരിച്ചുവിട്ട് ഭരണം ഏറ്റെടുക്കാൻ എൻഎസ്എസ് നേതൃത്വം നടത്തിയ ശ്രമങ്ങൾക്കെതിരായി യൂണിയൻ ഭരണസമിതി അംഗങ്ങൾ കട്ടപ്പന സബ് കോടതിയിൽ കേസ് നൽകിയിരുന്നു. ഈ കേസിൽ കക്ഷി ചേർന്നു എന്ന കാരണത്താൽ ഹൈറേഞ്ചിലെ 21 കരയോഗങ്ങളിലെ തിരഞ്ഞെടുപ്പുകൾ എൻഎസ്എസ് നേതൃത്വം തടസ്സപ്പെടുത്തി. ഇതിനെതിരെയും 21 കരയോഗങ്ങൾ ചേർന്ന് സബ് കോടതിയിൽ കേസ് നൽകിയിരുന്നു. ഈ രണ്ട് കേസുകളിലും കോടതി വിധി പുറപ്പെടുവിച്ചു. കരയോഗ തിരഞ്ഞെടുപ്പുകൾ സമയത്ത് നടത്താഞ്ഞത് എൻഎസ്എസ് രജിസ്ട്രാറുടെയും യൂണിയൻ സെക്രട്ടറിയുടെയും ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയാണെന്ന് കോടതി കണ്ടെത്തുകയും 6 മാസങ്ങൾക്കകം ഈ കരയോഗങ്ങളുടെ തിരഞ്ഞെടുപ്പുകൾ പൂർത്തീകരിക്കത്തക്കവിധം നടപടികളെടുക്കുവാൻ കോടതി എൻഎസ്എസ് രജിസ്ട്രാറോടും യൂണിയൻ സെക്രട്ടറിയോടും ഉത്തരവിടുകയും ചെയ്തു. ഇവർ ഇതിൽ പരാജയപ്പെട്ടാൽ കോടതിയുടെ മേൽനോട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടത്തുമെന്നും വിധിയിൽ പറയുന്നു. ചരിത്ര പ്രാധാന്യമുള്ള വിധിയാണിതെന്ന് ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയൻ നേതൃത്വം വ്യക്തമാക്കി.
ആ ഉത്തരവിലെ ആ ഒരു ടൈപ്പിംഗ് മിസ്റ്റേക്ക് അവർ മുതലാക്കിക്കൊണ്ട്, പ്രതിനിധി സഭാ തെരഞ്ഞെടുപ്പ് സ്റ്റേ ചെയ്തിട്ടില്ല, കോടതി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പാണ് സ്റ്റേ ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരാ ഇലക്ഷൻ നടപടികളുമായി മുമ്പോട്ട് പോവുകയും അങ്ങനെയാണ് ആ ഒരു ടൈപ്പിംഗ് മിസ്റ്റേക്ക് മുതലാക്കി അവർ ആ തെരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്തത്. ഇത് പൂർണ്ണമായി നമുക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ആ തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ കൊടുത്തുവെങ്കിൽ പോലും നമ്മൾ മത്സര രംഗത്തുനിന്ന് മാറി. പക്ഷേ വലിയ ഹൈറേഞ്ചിൽ എന്തോ ഭയങ്കരമായി വിജയിച്ചു എന്ന് അവർ പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, 86 കരയോഗങ്ങളുള്ളതിൽ അവർക്ക് എത്ര വോട്ട് കിട്ടി, എത്ര പേര് വോട്ട് ചെയ്തു? എന്നിട്ട് 40-41 പേര് വോട്ട് ചെയ്തു എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും 86 കരയോഗങ്ങളുടെ ഒരു 50% പോലും ആ ഇലക്ഷൻ പ്രോസസ്സിൽ പങ്കെടുത്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്രയും പേര് പങ്കെടുത്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഇനി ആ 41 ആണെങ്കിൽ പോലും പകുതി ആളുകൾക്ക് പോലും ആ തെരഞ്ഞെടുപ്പിൽ അവർ പങ്കെടുത്തിട്ടില്ല. ഏതാണ്ട് 37-ഓളം കരയോഗങ്ങൾക്ക് വോട്ടവകാശമില്ലായിരുന്നു പൂർണ്ണമായി. വോട്ടവകാശമുള്ളതിൽ തന്നെ ഏതാണ്ട് എട്ടൊമ്പത് കരയോഗങ്ങൾ ആ വോട്ടവകാശത്തിൽ പങ്കെടുത്തില്ല. അപ്പോൾ പകുതിയിൽ കൂടുതൽ കരയോഗങ്ങളെ പുറത്ത് നിർത്തി, കോടതി ഉത്തരവുണ്ടായിട്ടും അതിനകത്ത് ഒരു ടൈപ്പിംഗ് മിസ്റ്റേക്ക് മുതലാക്കിക്കൊണ്ടാണ് ആ പ്രതിനിധി സഭാ ഇലക്ഷൻ അവർ നടത്തിയത്. ഇതാണ് യാഥാർത്ഥ്യം. ഈ പ്രതിനിധി സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒത്തിരി സംശയങ്ങൾ വന്നതുകൊണ്ടാണ് ഇങ്ങനൊരു വിശദീകരണം ഇക്കാര്യത്തിൽ പറയേണ്ടി വരുന്നത്.
Vice president A K Sunilkumar, secretary Raveendran A J, K V Viswanathan, Ratheesh Prasannan, T K Anilkumar, Usha Balan തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു.